നീ ഇതിനു മുമ്പ് ഈ മാളിൽ വന്നിട്ടുണ്ടോ?
ഞാൻ വന്നിട്ടില്ല.
പിന്നെ സെക്യൂരിറ്റി നിന്നൊക്കെ ചിരിച്ചെന്തിന്?
അയ്യോ, അത് കോമൺ ആയിട്ട് എല്ലാരും നോക്കി ചിരിക്കുന്നതല്ലേ
ആ കോമൺ എന്തടി എനിക്ക് കിട്ടാത്തത്? ആ കോമൺ എന്തടി എനിക്ക് കിട്ടാത്തത്?
ബേബി.
ഏ ഞാൻ കണ്ട് സെക്യൂരിറ്റി ഡോർ തുറന്ന് തന്നത്. നിനക്ക് ഇങ്ങനെ, എനിക്ക് ഇങ്ങനെ.
ബേബി, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നു ബേബി.
ആൾക്കാർ ശ്രദ്ധിക്കുന്നത് നീ എങ്ങനെ കണ്ട്? നീ എങ്ങനെ കണ്ട്? നീ അവരെ നോക്കിയതുകൊണ്ടല്ലേ അവർ നിന്നെ ശ്രദ്ധിക്കുന്ന കണ്ടത്. വന്ന് നിന്ന് പറഞ്ഞാൽ മൊത്തം സ്കാൻ ചെയ്തല്ലടി.
ബേബി ഇങ്ങ വാ, ബേബി ഇങ്ങ വാ, നമുക്ക് അവിടെ അവിടെ പോയിരിക്കാം. ബേബി ഇങ്ങ വന്നേ.
എന്തോടി നോക്കുന്ന?
ഏ നല്ലൊരു പ്രതിമ.
എന്തോ നോക്കുന്ന? ഏത് പ്രദീപ്?
അയ്യോ, പ്രതിമല്ല, പ്രതിമ.
ഓ അതാ
ആ
എന്റെ പെണ്ണിനെ ഞാൻ നോക്കും, ഒരു പ്രതിമയെ നോക്കാൻ ഞാൻ സമ്മതിക്കും. എന്റെ പൊസസീവ്നെസ്. ഓക്കെ.
ബേബി ഇങ്ങനെ കാണിക്കുന്നൊന്നും ശരിയല്ല കേട്ടോ, ഇങ്ങനെ കാണിക്കരുത്.
ഏ
ഇങ്ങനെ കാണിക്കുന്നത് ശരിയല്ല, ഇച്ചിരി ഓവറാ ഓവറാ ബേബി.
ഓവറാ? ഞാൻ ഓവറാ? ഞാൻ ഓവറാ? ഞാൻ ഓവറാടി? ഞാൻ ഓവറാടി? ഞാൻ ഓവറാ? ഏ ഞാൻ ഈ മാളടിച്ച് തകർക്കട്ടാ, ഈ മാൾ ഞാൻ അടിച്ച് തകർക്കട്ടാ, നാക്ക് മുറിച്ചാലാ നിനക്ക് വേണ്ടി എന്തെങ്കിലും ഞാൻ ചെയ്യണ്ടേ?
അയ്യോ വേണ്ട ബേബി, വേണ്ട വേണ്ട ബേബി, ബേബി ഓവറല്ല, പക്ക മീറ്റർ.
ഞാൻ ഓവർ. പിന്നെ
ബേബിയുടെ ഷർട്ട് അടിപൊളി.
സീരിയസ് ആയിട്ടും ഒന്ന് ഹെഡ് ചെയ്, ഒന്ന് ഊഹിക്ക്.
ഹെഡ് ചെയ്യാനോ? അയ്യോ, അന്ന് വെച്ചത് ഗസ് ചെയ്യാനോ പറയണ്ടേ?
എന്നെ പഠിപ്പിക്കണ്ട, എനിക്കറിയാം. എന്നെ നീ പഠിപ്പിക്കണ്ട, എനിക്കറിയാം.
അതെ അതെ, ബേബി ഷർട്ട് ഏകദേശം ഒരു ആയിരം രൂപയായി കാണും.
കാരണം ആയിരം രൂപയ്ക്കിന്റെ ബട്ടൺസ് പോലും കിട്ടൂല.
പിന്നെ ട്രാക്ക് ഇട്ടോ ട്രാക്ക് പാടാതെ?
മൂവായിരം രൂപയും കൊടുത്ത് ഒരു പാട്ടും പാടി. റാക്കിട്ടോ റാക്കിട്ടോ ഞാൻ പാടും, ഞാൻ പാടും, എനിക്കറിയാം കേട്ടാ. അതെന്നെ പഠിപ്പിക്കണ്ട. പാൻറ് കണ്ട, ലെനിന്റെ പാൻറ്റാ.
ആ ആ എന്തിനാ ബേബി ചെയ്യുവത്തിയേ?
ലെനിന്റെ പാൻറ്റെന്ന് ഞാൻ പറയുമ്പം നീ പറയും എന്തിനു വല്ലവന്റെ പാൻറ് എടുത്തോണ്ട് ഒരു കൗണ്ടറുണ്ട്. അത് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെവി പൊത്തിയത്.
സത്യമായിട്ട് ഞാനത് അടിക്കാൻ തുടങ്ങുമായിരുന്നു.
എനിക്കറിയാ ചെയ്യുമെന്ന്. ഷൂസ് കണ്ട, പൂമേട, മിണ്ടരുത്. മാളിനകത്ത് മാറ്റി അടിച്ചാ ചെവിക്കല്ല് ഞാൻ അടിച്ചു.
ബേബി അപ്പൊ എല്ലാം ബ്രാൻഡഡ് ആണല്ലേ?
അങ്ങനെയാണല്ലോ ഡാഡി എന്നെ പഠിപ്പിച്ചത്.
ആണോ?
ഡാഡി എപ്പോ സ്റ്റേറ്റിൽ നിന്ന് വന്നാലും പറയും, മോനെ എന്ത് ചെയ്തില്ലെങ്കിലും ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക.
ആ
ബ്രാൻഡഡ് സാധനങ്ങൾ ഉപയോഗിച്ചാൽ നമുക്ക് സമൂഹത്തിൽ വില കിട്ടുമെന്ന്. ഓക്കെ,
ഇത്രയും റിച്ച് ആയിട്ടുള്ള ഫാമിലിയിലൊക്കെ എന്നെ അക്സെപ്റ്റ് ചെയ്യുവോ ബേബി?
നീ എൻ്റെ പെണ്ണല്ലേ പെണ്ണെ, നിന്നെ എൻ്റെ ഫാമിലി അക്സെപ്റ്റ് ചെയ്തിരിക്കുമോ? അക്സെപ്റ്റ് ഞാൻ ചെയ്യിക്കും. ഞാൻ ആരാ, നീ ആരാ?
കലിപ്പൻ കാന്താരി, കലിപ്പന്റെ കാന്താരി.
അപ്പൊ നമ്മള് പക്ഷേ ഒരു കാര്യം, എന്നെ ചതിക്കരുത്.
ഞാനോ ബേബി?
ആ
എന്റെ നിഘണ്ടുവിൽ പോലും ആ ഒരു വാക്കില്ല ബേബി.
അയ്യോ ചതിക്കരുത്, എനിക്ക് അത്രയേ ഉള്ളൂ. എന്നെ ചതിക്കരുത് സത്യമായിട്ടും.
ചതിക്കില്ല, ഇല്ല, സത്യം.
സത്യം ചെയ്, സത്യം.
ആ ബേബി, സംശയമാണോ എന്നെ?
നിന്റെ ഫോണിങ്ങ, ഫോണ് താടി, ഫോണ് താടി,
ബേബി ആണ് ബേബി.
ഫോണ് താടി, ഫോണ് തരാൻ.
ബേബി അതൊക്കെ മോശമല്ലേ
ഞാൻ ഈ മാളടിച്ച് താർക്കും.
ബേബി?
അല്ലേ ഫോണ്?
ബേബി കണ്ടോ, പാസ്വേഡ് പോലും ഞാനത് ലോക്ക് പോലും ചെയ്തിട്ടില്ല.
അങ്ങനെ വേണം, അങ്ങനെ വേണം ബേബി, അങ്ങനെ വേണം.
ആ
ഇതാരാ തൈക്കുടം?
എവിടെ? അയ്യോ, തൈക്കുടമല്ല, തക്കുടു.
തക്കുടുവാ?
എന്റെ കസിനാണ്.
അതാര്?
പറഞ്ഞു വരുമ്പോ മുറച്ചെറുക്കനായിട്ട് വരും.
ബ്ലോക്ക്.
ഇതാരടി അഖിൽ?
അയ്യോ, അതെന്റെ അകന്ന ഒരു ബന്ധു.
അകന്ന ബന്ധു അകന്ന് തന്നെ ഇരിക്കട്ടെ. ബ്ലോ. ഓ, കോഡ് ഭാഷ.
എവിടെ?
ഇതാരടി ഇത്?
അയ്യോ, അത് എ ഡി എസ് എന്ന്. എന്റെ അമ്മ കുടുംബശ്രീയിലെ എ ഡി എസിന്റെ ഗ്രൂപ്പ് ഉണ്ട്, അതാണത്.
ലോൺ എടുത്തിട്ടുണ്ടോ?
ഇല്ല, ലോൺ എടുത്തിട്ടുണ്ട് ഞങ്ങള്.
ആ, തൽക്കാലം ഞാൻ അവരെ വെറുതെ വിട്ടേക്കുന്നു. ഓ മനു, ഏതാടി മനു?
കുഞ്ഞുനാൾ തൊട്ട് എടുത്തോണ്ട് നടന്ന ഒരു പയ്യനാ അത്.
ഇപ്പൊ അവൻ എത്ര വയസ്സുണ്ടേ?
ഒരു ഇരുപത്തൊന്ന് വയസ്സ് കാണും.
ബ്ലോ.
മോശമായി പോയി ബേബി ഇതൊക്കെ.
ഇതാരടി?
ഏത്
കുട്ടു, നാല് ലവ് ചിഹ്നം, ഒരു ഉമ്മ. പന്ത്രണ്ട് മണിക്ക് വീഡിയോ കോൾ ചെയ്തിരിക്കുന്നു. ആര്?
ബേബി?
ആര്?
അതെന്റെ അച്ഛനാ ബേബി.
അച്ഛനായിരുന്നാ?
ആ,
സോറി അമ്മ, അച്ഛാ അറിയാതെ ബ്ലോക്ക് ചെയ്തേ, കുഴപ്പമില്ല. ഇനി അങ്ങോട്ട് മൊത്തം സ്ത്രീകളാണല്ലോ, മൊത്തം കൂട്ടുകാരികളാണല്ലോ, അത് മതി.
അത്രേ ഉള്ളൂ. അതെ അതെ.
ഇതേതാ കൃഷ്ണ?
അയ്യോ, കൃഷ്ണനല്ല, കൃഷ്ണ, കൃഷ്ണേന്ദു എന്റെ കൂട്ടുകാരിയാ.
പിന്നെ ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞേരെ.
ബേബി, ബേബി ഇപ്പൊ എന്റെ ഫോണൊക്കെ സെർച്ച് ചെയ്തില്ലേ? ബേബിയുടെ ഫോൺ താ ബേബി, ഫോൺ താ, ഫോൺ താ ബേബി, ഫോൺ താ ബേബി, ഞാൻ നോക്ക.
വിശ്വാസമില്ല എന്നെ നിനക്ക് വിശ്വാസമില്ല, എന്നെ നിനക്ക് വിശ്വാസമില്ല, അതാണ് നിനക്ക് എന്നെ വിശ്വാസമില്ല അല്ലേ?
വിശ്വാസമില്ലാഞ്ഞിട്ടാണോ ബേബി? നമ്മൾ പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലല്ലേ? ഫോൺ താ ബേബി, തീരും.
ഫോൺ നിന്റെ പ്രശ്നം തീരും. പിടി.
അയ്യോ, നിന്റെ പാസ്വേഡ് പറ ബേബി, പാസ്വേഡ് പറ.
ഏ പാസ്വേഡ് കിട്ടിയിട്ടിപ്പ എന്തിന്?
പാസ്വേഡ് കിട്ടിയല്ലേ പാസ്വേഡ് കിട്ടിയല്ലേ തുറന്നു നോക്കാൻ പറ്റൂ ബേബി.
പാസ്വേഡ് കിട്ടിയിട്ടിപ്പ എന്തിന്? പാസ്വേഡ് ഞാൻ തരാം, പക്ഷെ അതിനകത്തൊരു തേങ്ങയില്ലെങ്കിൽ ഈ മാളിൽ വെച്ച് നമ്മൾ പിരിയും, പിരിയും, പിരിയും നമ്മൾ.
ആ ബേബി, ബേബി, ബേബി അങ്ങനെ പറയല്ലേ ബേബി. പാസ്വേഡ് താ ബേബി.
എനിക്കൊന്ന് ബാത്റൂമിൽ പോണം.
ബേബി പാസ്വേഡ് പറഞ്ഞു.
ഏ ഇല്ല, എനിക്കൊന്ന് ബാത്റൂമിൽ പോണം. നീ ഫോൺ ഞാൻ
മൂത്രം ഒഴിക്കുന്ന ഫോണിൽ കൂടെയാണോ ബേബി?
എനിക്ക് ബാത്റൂമിൽ പോയാൽ ഫോൺ വേണം. ഫോണിതാ തരത്തില്ലേ?
തരത്തില്ല.
ഞാൻ
ഇച്ചിരി കലിപ്പനായാൽ എന്താ, ഈ ഒരു സാധനത്തിനെ കല്യാണം കഴിച്ചേ നിവർത്തിയുള്ളൂ. പത്ത് കാശും കിട്ടും, സുഖമായിട്ട് ജീവിക്കണമെങ്കിൽ ഇങ്ങനെയുള്ളവന്മാരൊക്കെ കൂടെ വേണം. അത് നമ്മൾ ആരെ പോയി ഇനി കല്യാണം കഴിച്ച് പ്രേമിച്ചിനി ഒരു ചുമ്മാ. എന്താ ബേബി, എന്താ ഒരു സൗണ്ട് കേട്ട് മൂത്രം ഒഴിക്കാൻ പോയതല്ലേ?
പട്ടി പട്ടി മൂത്രമൊഴിക്കാൻ പോയി. ഒരു പട്ടി
അതാര് ബേബി
ഹര ഹര തീവ്രം വീക്ഷണം, നാദേ ഭാഷണം, ബഹുവിധ കർമ്മം ആത്മനിഷ്ഠം കൽപ്പിതം.
വിളിക്കുന്നു?
ഇവിടെ വാടാ, ഇവിടെ വരെ. നീ എന്തിനാ എൻ്റെ പട്ടി അടുത്ത് വന്ന് പോടിയത്?
പട്ടി അടിക്കാൻ വന്നാൽ നെഞ്ചും പിരിച്ച് നിൽക്കാൻ പറ്റുമോ? ഓടാനല്ലേ പറ്റുള്ളൂ.
സത്യം പറ, നിങ്ങൾ പോലീസ് വണ്ടിക്കകത്താണോ മൂത്രം ഒഴിച്ചത്?
അല്ല,
പിന്നെ പോലീസുകാരൻ എന്തിനാ ഇവിടെ വന്നേ?
എനിക്കറിഞ്ഞൂടാ.
നിന്റെ പേരെന്തുവാടാ?
ഏ കൃഷ്, കൃഷ്ണൻകുട്ടി.
നിന്റെ പേരെന്തുവാന്ന്? ഒറിജിനൽ പേര് പറ.
ഏ കൃഷ്ണൻ കുട്ടിന്നോ? എന്നോട് പറഞ്ഞു കൃഷ്ണന്നല്ലേ?
അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടാലേ പെമ്പിള്ളേർക്ക് എൻ്റെ അടുത്ത് ക്രഷ് അടിച്ചിട്ട് വരുള്ളൂ, ഒരു ക്രിസ്പിക്ക് വേണ്ടിയിട്ട്.
നിന്റെ വീട് എവിടെടാ?
നെടുമങ്ങാട് മറ്റേ വേങ്കയോളം പോകുന്ന വഴിക്ക് അവിടുന്ന് മറ്റേ ഒരു you turn അടിച്ച് തിരിഞ്ഞ് അകത്തോട്ട് കയറി പോകണം.
നെടുമങ്ങാട് ബാങ്കോള പോണ വഴിക്ക്. നിന്റെ അച്ഛൻ്റെ പേരെന്തോന്ന്?
അച്ഛൻ്റെ പേര് കുഞ്ഞുണ്ണി,
സത്യം പറടാ, നിന്റെ അച്ഛൻ്റെ ശരിക്കുള്ള പേരെന്തുവാടാ?
പുത്തേടത്ത് കുഞ്ഞുണ്ണി.
പുത്തേടത്ത് കുഞ്ഞുണ്ണി.
ഉം
ഡേയ്, നീ നെടുമങ്ങാട്ട് പുത്തേടത്ത് കുഞ്ഞുണ്ണിയുടെ മോനാ?
സാറിനറിയാമോ?
കൊള്ളാം, എനിക്കറിയാവുന്ന
ഇനി പേടിക്കല്ല.
സമാധാനമായി.
എനിക്കറിയാം. നിന്റെ അച്ഛൻ ഇപ്പോഴും റബ്ബറോട്ടം പോണുണ്ടാടാ?
ഏ
റബ്ബർ വെട്ടാനോ? കൃഷ്ണ, നീ എന്തൊക്കെയാ പറഞ്ഞ? എന്നോട് പറഞ്ഞ അപ്പ ഡാഡി നിന്റെ സ്റ്റേറ്റ്സിലാണെന്നല്ലേ പറഞ്ഞേ?
നീ കേട്ടെന്റെ മിസ്റ്റേക്ക് അല്ലേ? എനിക്കിപ്പോ ഞാൻ പറഞ്ഞ എസ്റ്റേറ്റിൽ എന്നാണ് പറഞ്ഞത്. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?
ഏയ്, ഇതാ അണ്ടി ഓഫീസിൽ കൊണ്ടിരുന്ന അമ്മയുണ്ടല്ലേ, ഇപ്പൊ എന്ത് ചെയ്യുന്നു?
അമ്മ അമ്മ അണ്ടി ഓഫീസിലല്ലേ ഇപ്പം?
പിന്നെ
അമ്മ ലോട്ടറി കച്ചവടമല്ലേ?
ലക്ഷങ്ങളുടെ ബിസിനസ് ആണ് അമ്മയ്ക്കെന്നല്ലേ എന്നോട് പറഞ്ഞു? Krish,
ഈ ലോട്ടറി എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ഒരു കോടിയൊക്കെ ലക്ഷങ്ങൾ കോടി.
you cheat, you cheat Krish, you cheat me.
അയ്യേ സാറ് ഇവക്ക് അറിഞ്ഞൂടാ. സാറ് വന്നോണ്ടാ സത്യം തെളിഞ്ഞ, ഇല്ലെങ്കിൽ ഇവൾ എന്റെ അമ്മയെ തെറ്റിദ്ധരിച്ചേനെ. കാലാകാലം ഞാൻ അനുഭവിക്കുന്നുണ്ടെന്ന്.
അല്ല അല്ല
സാറിനോട് സോറി പറ.
എന്തിനു സോറി പറയണം?
മക്കളിങ്ങ് വാ.
എന്താ സാറേ?
ഇവനെ എങ്ങനെ പരിചയപ്പെട്ട്?
ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം വഴിയുള്ള പരിചയ.
എത്ര നാളായി?
Six days.
ആറ് ദിവസം ഇൻസ്റ്റാഗ്രാം വഴി. ഇപ്പോഴത്തെ പിള്ളേർക്കല്ല ഇതാ ഒരു കുഴപ്പം. ഇൻസ്റ്റാഗ്രാമിൽ ഏവനെങ്കിലും വന്ന് ഇങ്ങനെ കിണിച്ചോണ്ടിരുന്നാൽ അപ്പോഴേ അങ്ങ് പരിചയപ്പെടും. പിന്നെ അവനാണെങ്കിൽ മൂലം പൊങ്ങി കാണ്ടാമൃഗത്തിന്റെ മുഖമുള്ളൊരു ബൈക്ക് തുടങ്ങിയാൽ അതിൻ്റെ പുറകെ കയറി ഇങ്ങനെ ഇരുന്ന് പിന്നെ യാത്ര കേൾക്കുക. എൻ്റെ പൊന്നു കൊച്ചൈവ ഫ്രാഡാ ഫ്രാഡ്.
സാറേ, ഇത് സാർ ഉദ്ദേശിക്കുന്ന ആളല്ലായിരിക്കും സാറേ, ഒന്ന് സൂക്ഷിച്ചു നോക്ക് സാറേ.
നിന്റെ പേരെന്തുവാ?
എന്റെ പേര് സ്നേഹലത. ഏ,
എന്റെ അടുത്ത് നീ റിച്ചു എന്നല്ലേടി പറഞ്ഞത്?
നിനക്ക് മാത്രം കള്ളം പറഞ്ഞാൽ മതി, എനിക്ക്.
എൻ്റെ മോളു, ഇന്നലെ തിരുവനന്തപുരത്ത് ഒരു എ ടി എം കവർച്ച നടന്നറിഞ്ഞ പതിനഞ്ച് ലക്ഷം രൂപ പോയത്. അവിടുന്ന് മണപ്പിച്ചത് എൻ്റെ പട്ടി വന്ന് മണപ്പിച്ചത് ഇവനെയാ. ഇവനാണ് ആ എ ടി എം കവർന്നിരിക്കുന്നത്.
പതിനഞ്ച് ലക്ഷത്തിന് എത്ര പൂജ്യം ഉണ്ടെന്ന് പോലും എനിക്ക് അറിഞ്ഞു
നിനക്ക് ഞാൻ പഠിപ്പിച്ചാലോ എത്ര പൂജ്യം ഉണ്ടെന്ന്.
സാറേ. ഞാൻ എനിക്ക് എ ടി എം കാർഡ് പോലും ഇല്ല.
ആ
ആകെ ഞാൻ ഈ എ ടി എമ്മിനകത്ത് കയറണ ചൂട് സമയത്ത് ഇത്തിരി എ സി ഉള്ളായി.
ആ
അല്ല എനിക്ക് ഇതിനെപ്പറ്റി ഒരു പരിപാടി എനിക്ക് അറിഞ്ഞൂടാ.
എടാ, ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ പട്ടിയുണ്ടല്ലോ, അതായത് പോലീസ് നായ ബ്രൂണോ, അവനെ തെറ്റില്ല, അവൻ കൃത്യമായിട്ട് കണ്ടുപിടിച്ചിരിക്കും. ഇവൻ ചെയ്തെന്താണെന്നറിയാമോ? എ ടി എമ്മിലെ ക്യാമറ കംപ്ലീറ്റ് അങ്ങ് മറച്ച് എന്നിട്ടാണ് ഇവൻ കവർന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു തെളിവ് അവിടെ കിടന്ന്, അവിടെ ഒരു കർച്ചീഫ് കിടന്ന്, അതിൽ മണപ്പിച്ചിട്ടാണ് എൻ്റെ ബ്രൂണോ ഓടി വന്ന് ഇവൻ്റെ ഈ പാൻറ്റിൽ ഷർട്ടിൽ മണപ്പിച്ചത്. ഇവൻ തന്നെയാണ് കവർന്നത്.
സത്യം പറ, സത്യം പറ, നിങ്ങളാണോ ചെയ്തേ?
എടി ഇത് എന്റെ പാൻറ് ഷർട്ടും പോലും അല്ല.
സത്യം പറ, നിങ്ങളായിരിക്കുമോ ചെയ്തിട്ടുള്ള? അല്ല, ഇത്ര കൃത്യമായിട്ട് പട്ടി വരുത്തില്ല.
എന്റെ പൊന്ന് സാറേ, ഇത് എന്റെ കൂട്ടുകാരെ സുനീരെ പാൻറ് ഷർട്ടുമാണ്.
ആ
ഞാൻ ഞാൻ അതെടുത്തിട്ടുണ്ട്. എവിടെ കാണാൻ വേണ്ടിട്ടല്ലേ ഞാൻ ഈ കോലം കെട്ടി ഇവിടെ വന്നത്.
ഒന്നുകൂടെ പറ, ആരത്?
സുനീരത്.
എങ്ങനെയാ സുനി എവിടെയാ?
Hello, speaker complaint സാറേ, ഞാൻ തന്നെ സംസാരിച്ചു.
speaker speaker
ഹലോ എടാ സുനി, ആ പിന്നെ നീ എവിടെ നിൽക്കണേ? ഏ ടൂറ് പോകാൻ പോണാ? അത് നിന്റെ വീട്ടിൽ ആളില്ലാത്തോണ്ട് ഞാൻ ഈ ഡ്രസ്സ് എടുത്തിട്ടത്. അതിനിപ്പോ എന്ത്? അയ്യോ
എന്തുവാ
സാറേ, അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു, അവൻ്റെ വീട്ടിൽ അനുവാദമില്ല ഈ ഷർട്ട് എടുക്കാൻ പോയി എന്തിനെന്നാണ് അവൻ എൻ്റെ അടുത്ത് ചോദിക്കണത്.
ചോദിച്ചാ
പിന്നെ അവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു നീ എവിടെയെന്ന്. അപ്പൊ അവൻ പറഞ്ഞു ഞാൻ ഇവിടെ ഇല്ല, അവ എവിടെയൊക്കെ ടൂറ് പോകാൻ പോവേണം. ആ
അവനെ എന്തായാലും പോലീസ് തന്നെ പോലീസ് സ്റ്റേഷനിൽ ടൂർ കൊണ്ടുപോകും. നീ ഒരു കാര്യം മനസ്സിലാക്കണം മോനെ, ഇത് പണ്ടത്തെ കാലമല്ല, കാലം മാറി. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ ഏത് കൂട്ടുകാരനെ വീട്ടിൽ ചെന്നും ചോദിക്കാതെ അവൻ്റെ ഷർട്ടോ പാൻറ്റോ പേഴ്സോ എന്ത് വേണമെങ്കിലും എടുത്തിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് അങ്ങനല്ല. അതുകൊണ്ട് മെസ്സേജാണെന്ന് വിചാരിക്കരുത്, ഇതൊരു ഉപദേശമാണെന്ന് കരുതിയാൽ മതി. ആർഭാടവും അത്യാഗ്രഹവും ഒഴിവാക്കി അവനവനുള്ളത് കൊണ്ട് മനസ്സമാധാനം ജീവിക്കാൻ ഈ കാലഘട്ടത്തിൽ ശ്രമിക്കുക.
ആ.
മനസ്സിലായല്ലേ? കലിപ്പന്റെ അത് മതി.
കാന്താരി?